വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ ഒളിമ്പിക്സ് വിളംബര പ്രതിജ്ഞയെടുത്തു. സ്കൂളിൽ S P C, sports club എന്നിവയുടെ നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. സ്കൂൾ ലീഡർ ഷഹീൻ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാരീസ് ഒളിമ്പിക്സിനോടനുബന്ധിച്ച് സ്കൂളിൽ S P C, sports club എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദീപശിഖ പ്രയാണം തൃശൂർ റവന്യൂ ജില്ലാ sports secretary K K Majeed sports captain അഭിനവിന് കൈമാറി. എസ് പി സി കേഡറ്റുകളുടെ ഫ്ലാഷ് മോബ് ചടങ്ങിന് മോടികൂട്ടി. മുപ്പത്തിമൂന്നാമത് പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങളുടെ പ്രതീകമായി സ്കൂളിൽ സംഘടിപ്പിച്ച football shootout Vadakkanchery S I Anuraj ഗോളടിച്ച് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ എച്ച് എം സീമ മുഖ്യ സന്ദേശം നൽകി. വിദ്യാലയത്തിലെ സ്പോർട്സ് താരങ്ങളും എസ് പി സി കേഡറ്റുകളും അധ്യാപകരും ഷൂട്ടൌട്ടിൽ പങ്കെടുത്തു. സി പി ഒമാരായ ബൈജു കെ എ, ജോഫി റോയ്, കായിക അധ്യാപകൻ ജ്യോതിഷ് സി ബി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.